അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളുടെ ഹിജ്റ യാത്രയിലെ അവസാന ഘട്ടമായ ഖുബാ പള്ളിയിലേക്ക് ഞങ്ങളുടെ ബസ്സും വാഹനവും എത്തുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, പലരും ഇപ്പോഴും ഇങ്ങനെ ചോദിക്കാറുണ്ട്, ഫൈസു എന്ത് പറ്റി ഹിജ്റ യാത്രയുടെ ബാക്കി വീഡിയോസ് എവിടെ, മറ്റു മാലിമുകളും കാര്യങ്ങളൊക്കെ എവിടെയാണ്, അപ്ലോഡ് ചെയ്തിട്ടില്ലല്ലോ എന്ന്. സത്യത്തിൽ ഞാനത് കുറേ സ്ഥലങ്ങൾ ഞാൻ വീഡിയോ എടുത്തില്ല എന്നുള്ളതാണ് സത്യം. കാരണം വെച്ചാൽ തുടക്കത്തിലൊക്കെ ഞാൻ ഭയങ്കര ആവേശപൂർവ്വം എന്ത് ഓരോ സ്ഥലങ്ങളും പകർത്തിയെടുക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. പക്ഷേ ആ സമയത്തൊക്കെ എനിക്ക് പല കാര്യങ്ങളും മിസ്സാകുന്നുണ്ടായിരുന്നു. പല ചരിത്രം അവർ പറയുന്ന സമയത്ത് അതൊക്കെ മിസ്സാവുന്നു കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് തോന്നി രണ്ടിലൊരു ഓപ്ഷനേ തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. ഒന്നുകിൽ ഞാനത് വീഡിയോ എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ആ ചരിത്രം പഠിക്കുക. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ കാര്യത്തിന് മുൻഗണന കൊടുത്തിട്ട് ഞാൻ ആദ്യം ചരിത്രം പഠിക്കുക, പിന്നീട് ഇൻഷാ അല്ലാഹ് പിന്നെ എപ്പോഴെങ്കിലും ഹിജ്റ യാത്ര നടത്തുമ്പോൾ വീഡിയോ എടുക്കുക എന്നുള്ളൊരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയും പിന്നെ വീഡിയോ എടുക്കൽ നിർത്തി വെക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഈ അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു അബവാലെത്തുന്നത് വരെ ഞാൻ വളരെ പരമാവധി നോക്കി വീഡിയോസ് എടുക്കാനും മറ്റുമൊക്കെ. പക്ഷേ അബവാലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായി ഇനിയും ഒരുപാട് ചരിത്രങ്ങളും അവർ പറയുന്ന ഒരുപാട് പ്രധാനപ്പെട്ട പോയിന്റുകളും കാര്യങ്ങളൊക്കെ എനിക്ക് മിസ്സാകുന്നുണ്ട്. അതുകൊണ്ട് ഇനി വീഡിയോ എടുക്കൽ ഞാൻ നിർത്തി. ഇതിപ്പോൾ അവസാന ഘട്ടത്തിൽ ഞങ്ങൾ മദീനയിലെത്തിയപ്പോൾ അവർ തന്ന ഒരു സ്വീകരണവും കാര്യങ്ങളുമാണ്. ഇതിപ്പോൾ ഉള്ളത് ഉയൂൻ എന്ന് പറയുന്ന ഏരിയയിലാണ് മദീനയിലെ. അവിടെ അരിയാഫ് തൈബ എന്ന് പറയുന്ന ഒരു മസ്ര ഉണ്ട്, ഒരു കാരക്കത്തോട്ടം. അപ്പോൾ അവിടെ ഒരു അറബികളുടെ ഒരു വീട് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അവിടെ ഉള്ളൊരു മുതലാളിൻ്റെ ഒരു ആ ഒരു മസ്രാൻ്റെ മുതലാളി അവരായിരുന്നു നമുക്ക് സ്വീകരണം ഒരുക്കിയിരുന്നത്. ഹിജ്റ കഴിഞ്ഞ് വരുന്ന ഞങ്ങൾക്കുള്ള സ്വീകരണം അവരായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ പോലെ തന്നെ മദീനക്കാരുടെ ഒരു പ്രത്യേകതയായിട്ടുള്ള തലാൽ ബദ്രു അലൈന എന്നുള്ള പറയുന്ന പാട്ടൊക്കെ പാടി ദഫൊക്കെ മുട്ടി, അതുപോലെ തന്നെ പൂക്കളൊക്കെ ഒരു ഒന്ന് രണ്ട് ആളുകൾ പൂക്കളെന്ന് ഞങ്ങളെ അങ്ങനെ പൂക്കളൊക്കെ എറിഞ്ഞ് ഞങ്ങളെ സ്വീകരിച്ചു. സ്വീകരിച്ചു മാത്രമല്ല അതിൻ്റെ എൻട്രൻസിൽ ആ ഒരു മസ്രാൻ്റെ മുതലാളി തന്നെ നമ്മളെ എല്ലാവർക്കും സലാം ചെയ്ത് നമ്മളെ അവരെ പ്രത്യേകം അവർ തന്നെ ഒന്ന് നമ്മളെ സ്വീകരിച്ചു അകത്തേക്ക് കൊണ്ടുപോയി. അത് മാത്രമല്ല മദീനക്കാരുടെ ഒരു പരമ്പരാഗത മറ്റൊരു ശൈലിയുണ്ട്. അതായത് സംസം കൊടുത്ത് സ്വീകരിക്കുക എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് സംസം എപ്പോഴും തോളിൽ വെച്ചിട്ടാണ് എന്ത് ചെയ്യുക, വലത് കൈയിലേക്ക് പാർന്നിട്ടാണ് മദീനക്കാർ കൊടുക്കുക. മക്കക്കാർ അത് ഷോൾഡറിൻ്റെ അടിയിലാണ് വെക്കുക. അങ്ങനെ ഓരോ പ്രത്യേകത ഉണ്ട്. ഹിജാസി സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന രീതിയാണ്. തോളത്ത് വെച്ചിട്ട് മൺപാത്രം തോളത്ത് വെച്ചിട്ട് വലത് കൈയിലേക്ക് പാർന്നിട്ട് എന്ത് ചെയ്യുക, കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു രീതിയാണ് മദീനക്കാരുടെ സംസം കൊടുക്കുന്ന രീതി എന്ന് പറയുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ ബുഫേ സിസ്റ്റം എല്ലാം റെഡിയായിരുന്നു. അതിനുശേഷം നിസ്കാരം കാര്യങ്ങൾ, അങ്ങനെ ഹിജ്റയുടെ ഒരു എൻഡ് ഇവിടെ ആയിരുന്നു അവസാനിച്ചിരുന്നത്. പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതൊന്നുമല്ല. ഇത് ഞാൻ ഹിജ്റയുടെ വീഡിയോസിൻ്റെ കയ്യിലില്ല എന്നുള്ള എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. പക്ഷേ അതിലപ്പുറം ഇവിടെ മദീനയുടെ ഒരു പുരാതനമായിട്ടുള്ള ഒരു മാപ്പുണ്ട്. അതായത് പഴയകാല മദീന എങ്ങനെയായിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഒരു മാപ്പ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സത്യത്തിൽ ഇത് ഞങ്ങൾ മദീനക്കാർക്കിടയിൽ വളരെ പ്രസിദ്ധമായിട്ടുള്ളൊരു മാപ്പാണ്. കാരണം ആധുനിക സൗദി ഇടപെടലുകൾ, അതായത് പുനരുദ്ധാരണങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പുള്ള ലാസ്റ്റ് ഘട്ട മദീന എങ്ങനെയായിരുന്നു എന്നുള്ളതിൻ്റെ രൂപമാണ്. സത്യത്തിൽ ഈ ഒരു മാപ്പിൻ്റെ ഇത്രയും വലിയ രൂപം എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം എല്ലാവരുടെ കയ്യിലും ഇതിൻ്റെ ചെറിയ കോപ്പികളുണ്ട്. പക്ഷേ ഒരു ചുമര് മൊത്തം, ഞാൻ എൻ്റെ ഓഫീസിൽ ചെയ്തതുപോലെ ഒരു ചുമര് മൊത്തം മദീനയുടെ മാപ്പ് വരച്ച് വെച്ചത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു മാപ്പ് കണ്ടതോടുകൂടി എല്ലാവരും ചാടി വീണ് ചരിത്രകാരന്മാരായത് അഹമ്മദ് തുർക്കി ഇടയ്ക്കിടപെട്ട് ഇത് അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതിൻ്റെ മാപ്പുകൾ ഇങ്ങനെയായിരുന്നു, അന്നത്തെ വീടുകൾ ഇങ്ങനെയായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അഹമ്മദ് ഇറങ്ങി. അഹമ്മദ് അവനറിയുന്ന മറ്റുള്ളവർക്ക് അത്ര ഫെമിലിയർ അല്ലാത്ത കുറേ ചരിത്രങ്ങൾ ഇതിൽ ചൂണ്ടിക്കാണിച്ചു. അവൻ്റെ വക കുറച്ചൊരു കാര്യങ്ങൾ, അതായത് എല്ലാവർക്കും എന്തൊക്കെയേ പറയാണ്ടായിരുന്നു. കാരണം മദീനയുടെ പഴയകാല മദീനയുടെ ആ ഒരു മാപ്പ് കണ്ടപ്പോൾ എല്ലാവർക്കും എന്തൊക്കെയേ പറയണമെന്ന് വിചാരിച്ചിട്ട് എല്ലാവരും ചാടി വീണ് ഞങ്ങൾക്കറിയാവുന്ന ഓരോ എൽമുകൾ എന്ത് ചെയ്തു എല്ലാവരുമായിട്ട് ഷെയർ ചെയ്തിരുന്നു. കാരണം അത്രയും വലിയൊരു മാപ്പ് അത്രയും വ്യക്തമായ രീതിയിൽ എഴുതിയിട്ടുള്ളത് ഒരു പക്ഷേ ഈ ഒരു മാപ്പ് മാത്രമായിരിക്കും എന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ ആവേശ കമ്മിറ്റിക്കാരൊക്കെ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് ഈ ഒരു മാപ്പ് ഫ്രീ ആയിട്ട് കിട്ടിയപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒരു മാപ്പിൻ്റെ ഒരു വീഡിയോ എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ ഇതിൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ ഇത് നമുക്ക് കാണാം, ഈ പച്ചപ്പ് കാണുന്നത് മദീനത്തെ കാരക്കത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഒട്ടോമൻ കാലത്ത്, ഒട്ടോമൻ അവസാന കാലത്ത്, ആധുനിക സൗദി അറേബ്യയുടെ ഇത് മുമ്പുള്ള ഒരു കാലഘട്ടത്തിലുള്ള മാപ്പാണ്. അന്നത്തെ മദീനത്തെ പള്ളി ഇങ്ങനെ നീളത്തിലായിരുന്നു ഈ കാണുന്ന രീതിയിൽ. പിന്നെ ഇത് പച്ചക്കുബ്ബ, ഇത് വെള്ളക്കുബ്ബ, ഇതിൻ്റെയൊക്കെ ചരിത്രങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീടുണ്ടായിരുന്ന സ്ഥലമാണ്. അതായത് പച്ചക്കുബ്ബയുടെ തൊട്ടടുത്ത് ഇപ്പുറത്തെ ഒരു മുസല്ലൽ ജനായിസിൻ്റെ, അത് കഴിഞ്ഞിട്ട് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ വീട് വരുന്നു. പിന്നെ അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട്, അതായത് അബൂ അയ്യൂബ് അൽ അൻസാരി റളിയല്ലാഹുവിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ നേരെ ഇങ്ങനെ ഈ ഒരു ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു കോർണറിലായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ഹിക്മത്ത്, ഇത് ആരിഫ് ഹിക്മത്ത് എന്ന് പറഞ്ഞൊരു മക്തബ് ഉണ്ടായിരുന്നു. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഇതിൽ നിങ്ങൾക്ക് ഇപ്പോൾ ബാബുസലാം എന്ന് പറയുന്ന ഗേറ്റ് ഇതാണ്. അതായത് ബാബുസലാം ഈ ഒരു ഗേറ്റിൽ കൂടെ നമ്മൾ കയറി സലാം പറഞ്ഞ് ഇപ്പുറത്ത് കൂടെ ഇറങ്ങിപ്പോകും. ഇതാണ് ബാബുസലാം, ഒന്നാം നമ്പർ ഗേറ്റ്. ഈ ബാബുസലാമിൻ്റെ അടുത്ത് കൂടെയുള്ള ഈ ഒരു വഴിയിലൂടെ നേരെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നിങ്ങൾക്ക് മസ്ജിദ് ദാറുന്നാബിഗ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം കാണാം. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ ഖബറുള്ള വീട്. അതായത് ഈ ഒരു ഒരു അടുത്ത കാലത്ത് വരെ ഫോട്ടോസ് വരെ അവൈലബിൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് റസൂലുള്ളാഹിന്റെ ഖബറിൻ്റെ തൊട്ട് ഏകദേശം അടുത്ത് തന്നെ ആയിട്ടായിരുന്നു റസൂലുള്ളാഹിൻ്റെ ഉപ്പയായിട്ടുള്ള അബ്ദുള്ള എന്നവരുടെ. ഇന്നിപ്പോൾ ആ സ്ഥലം എന്ന് പറയുന്നത് ഹറമിൻ്റെ ആ ഒരു ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഏകദേശം ആറ് ഏഴ് ഗേറ്റുകളുടെ അടുത്തായിട്ട് വരും റസൂലുള്ളാഹിൻ്റെ ഉപ്പാൻ്റെ ഖബറുള്ള സ്ഥലം. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് മുമ്പ് വഫാത്തായ ഉപ്പാനെ ആദ്യം ഇവിടെ കൊണ്ടുവന്ന് മറവ് ചെയ്തു. പിന്നീട് റസൂലുള്ളാഹി ജനിച്ച അറുപത്തി മൂന്ന് വയസ്സ് വരെ ജീവിച്ചു. അവസാനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അതിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ഉപ്പാൻ്റെ ഖബറിൻ്റെ തൊട്ടടുത്ത് തന്നെ റസൂലുള്ളാഹിക്കും ഖബർ അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമാണ്. ഹിജ്റയുടെ ബാക്കി വീഡിയോസ് ഞാൻ എടുത്തിട്ടില്ല, ഞാനതൊരു എനിക്കൊരു പഠനം എന്നുള്ള രീതിയിലേക്ക് മാറ്റി. അപ്പോൾ ഏതായാലും മാപ്പൊക്കെ കണ്ടു കഴിഞ്ഞ് അവസാനം മഗ്‌രിബ് നിസ്കാരമൊക്കെ ഇവിടുന്ന് നിസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പിരിഞ്ഞത്. അതുകൊണ്ട് ഇനി എന്തില്ല, ഹിജ്റയുടെ വീഡിയോസ് ആരും ചോദിക്കണ്ട, എൻ്റെ കയ്യിലില്ല എന്നുള്ളത് അറിയിച്ചുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.